പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ വളരെ സജീവമാണ്. ഹരിയാനയിലെ പല മണ്ഡലങ്ങളിലും പ്രിയങ്ക എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്ന ജുലാനയിൽ കിസാൻ അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചത്. ഹരിയാന കർഷകരുടെയും സൈനികരുടെയും ഗുസ്തിക്കാരുടെയും സംസ്ഥാനമാണ്. മോദി സർക്കാരിന് കീഴിൽ ഹരിയാനയിലെയും രാജ്യത്തെയും പെൺമക്കളോടും കർഷകരോടും വളരെയധികം അനീതിയാണ് സർക്കാർ കാണിക്കുന്നത്. വിനേഷ് ഫോഗട്ടിനെ പോലുള്ള പെൺമക്കളോട് അനീതി കാണിച്ചിരിക്കുകയാണ് സർക്കാർ. അനീതിക്കെതിരെ പോരാടി ജയിച്ച ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാടാണിത്. ദൈവം നീതിയെ പിന്തുണച്ചു. ഹരിയാനയിൽ 24 വിളകൾക്ക് മിനിമം താങ്ങുവില നൽകുന്നതിനെ കുറിച്ചാണ് ഇന്ന് മോദി സംസാരിക്കുന്നത്. എന്നാൽ അതിൽ 10 എണ്ണം ഹരിയാനയിൽ കർഷകർ കൃഷി ചെയ്യാത്ത വിളകളാണ്. എല്ലാ തരത്തിലും ഹരിയാനയിലെ ജനങ്ങളോട് അനീതിയാണ് കാണിക്കുന്നത്. മോദി പഴയ അഴിമതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ മുഴുവൻ ബിസിനസ്സും രണ്ട് വ്യവസായികൾക്ക് മാത്രം നൽകുന്നതിലും വലിയ അഴിമതി മറ്റെന്താണ് എന്നുള്ള ചോദ്യവും പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. എല്ലാ ജോലിയും അദാനിക്കും അംബാനിക്കും നൽകിയാൽ യുവാക്കൾക്ക് എങ്ങനെ തൊഴിൽ ലഭിക്കും? അഗ്നിവീറിനെതിരെയും പ്രിയങ്ക തുറന്നടിക്കുന്നുണ്ട്. ഒരു യുവാവ് രക്തസാക്ഷിയായാൽ പിന്നെ അവന്റെ കുടുംബത്തെ സഹായിക്കാൻ പോലും ഒരു പദ്ധതിയില്ല. 4 വർഷത്തിന് ശേഷം യുവാക്കൾക്ക് വീണ്ടും മറ്റൊരു ജോലി കണ്ടെത്തേണ്ടി വരും. അത്തരം വിചിത്രമായ പദ്ധതികളാണ് മോദിയുടെ കീഴിലുള്ളതെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. മാത്രമല്ല, ജുലാന മണ്ഡലത്തിൽ മത്സരിക്കുന്ന വിനേഷ് ഫോഗട്ടിനെ പോരാട്ട വീരത്തെക്കുറിച്ചും പ്രിയങ്ക പറയുന്നുണ്ട്. മോദിയുടെ പോലീസ് തലമുടിയിൽ പിടിച്ച് റോഡിൽ വലിച്ചിഴച്ച് കയ്യേറ്റം ചെയ്തപ്പോഴും പോരാട്ടം അവസാനിപ്പിക്കാതെ, അധികാരികളുടെ മുന്നിൽ തലകുനിക്കാതെ ഒളിമ്പിക്സിൽ പോലും രാജ്യത്തിന്റെ അഭിമാനമുയർത്തിയ താരമാണ് വിനേഷ് ഫോഗട്ട്. ഇന്ന് രാജ്യം വിനേഷ് ഫോഗട്ടിനൊപ്പമാണ്. കാരണം രാജ്യം സത്യത്തെയും ന്യായത്തെയും ബഹുമാനിക്കുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് മനസ്സിലാക്കുമെന്നതാണ് പ്രിയങ്ക പറഞ്ഞു വെക്കുന്നത്. പ്രിയങ്കയെ കേൾക്കാൻ പതിനായിരങ്ങളാണ് പല മണ്ഡലങ്ങളിലും തടിച്ചുകൂടുന്നത്. ഹരിയാനയിൽ ഇപ്പോൾ ഒരു തരംഗമായി മാറുകയാണ് പ്രിയങ്ക ഗാന്ധി.
जी की पुलिस ने इसके बाल खींचे, इसको घसीटा, सड़क पे मारा पीटा, लेकिन देखो तब भी झुकी नहीं, पीछे हटी नहीं, लड़ती रही, टूटी नहीं, ओलंपिक्स में गई और लड़ी हमारे लिए। और पूरा देश आज विनेश के साथ है, क्योंकि ये देश ही ऐसा देश है, इस देश का स्वभाव है कि ये देश सच्चाई को पहचानता है, सत्य को पहचानता है, न्याय चाहता है और हमेशा यही लड़ाई इस देश के वासियों ने लड़ी है।